2023 മെയ് 10-നായിരുന്നു കേരളത്തെ ഞെട്ടിച്ച കൊലപാതകം നടന്നത്. കൊല്ലത്തെ അസീസിയൻ മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജനായിരുന്ന VandhanaDas കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്കിടെയായിരുന്നു അതിക്രൂരമായി കൊലപ്പെടുന്നത്. ചികിത്സയ്ക്കായി ഹോസ്പിറ്റലിലെത്തിയ പ്രതിയാണ് അതിക്രൂരമായി ഡോക്ടർ വന്ദനാദാസിനെ കൊലപ്പെടുത്തുന്നത്. ഡ്യൂട്ടിക്കിടെ ഒരു ഡോക്ടറെ കൊലപ്പെടുത്തുന്നത് കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്. പോലീസിന്റെ വീഴ്ച മറച്ചുവെച്ചാണ് അന്വേഷണം നടക്കുന്നതെന്നും അന്വേഷണം തൃപ്തികരമല്ല എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേസ് സിബിഐക്ക് കൈമാറണമെന്ന് ഹൈക്കോടതിയോട് വന്ദനദാസിന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് മനഃപൂർവ്വമായ ഒരു വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വന്ദനാദാസിന്റെ മാതാപിതാക്കളുടെ ആവശ്യം ഹൈക്കോടതി തള്ളുകയായിരുന്നു. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കേസ് വെറും 90 ദിവസത്തിനുള്ളിലാണ് കുറ്റപത്രം തയ്യാറാക്കി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ചയുണ്ടെങ്കിൽ മാത്രമേ സിബിഐ പോലുള്ള ഏജൻസികൾക്ക് അന്വേഷണം കൈമാറുന്നത്. ഈ കേസിൽ സന്ദീപ് മാത്രമാണ് പ്രതിപട്ടികയിലുള്ളത്, വേറെ ആരും പ്രതിപട്ടികയിലില്ല. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് ഇതുവരെ ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല. അതിനാൽ തന്നെ മറ്റൊരു ഏജൻസികൾക്ക് അന്വേഷണം കൈമാറേണ്ട ആവശ്യമില്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.